പത്ത് വർഷത്തിന്റെ തിളക്കത്തിൽ കുവൈത്തിലെ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ്. പത്താം വാർഷികത്തിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എക്സി എക്സ്ക്ലൂസീവ് ഓഫറുകൾ മാനേജ്മെന്റുകൾ പ്രഖ്യാപിച്ചു.
കുവൈത്തിലെ പ്രമുഖ ആരോഗ്യ സ്ഥാപനമായ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് പത്താം വാർഷികം വിപുലമായി ആഘോഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മെട്രോയുടെ എല്ലാ മെഡിക്കൽ സെന്ററുകളിലും എല്ലാ ബില്ലുകൾക്കും മുപ്പത് ശതമാനം ക്യാഷ് ബാക്ക് ലഭിക്കും. ഡോക്ടർ കൺസൾട്ടേഷനുകൾ, radiology, day care surgery, C T scan, open and closed M R I, lab പരിശോധനകൾ തുടങ്ങിയ എല്ലാ നടപടിക്രമങ്ങൾക്കും ഈ ഓഫർ ലഭ്യമാണ്. എല്ലാ ഫാർമസി പർച്ചേസിനും പതിനഞ്ച് ശതമാനം ക്യാഷ് ബാക്കും ഒരുക്കിയിട്ടുണ്ടെന്ന് മെട്രോ മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇൻഷുറൻസ് രോഗികൾക്കും പ്രത്യേകമായ കൂപ്പണുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ദിനാർ മുതൽ പത്ത് ദിനാർ വരെയുള്ള ആകർഷകമായ ലാബ് പാക്കേജുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ ലഭ്യമാകും. മെട്രോയുടെ പത്താം വാർഷിക ലോഗോ പ്രകാശനവും മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ഡയറക്ടേഴ്സും കമ്പനി പ്രായോജകരും ചേർന്ന് നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന് എല്ലാവർക്കും മിതമായ നിരക്കിൽ ചികിത്സാ സഹായം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുസ്തഫ ഹംസ പറഞ്ഞു.
ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് കുവൈറ്റിൽ ആതുര സേവനം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും, സാധാരണക്കാർക്കും അല്ലാത്ത ആളുകൾക്കും വളരെ ചുരുങ്ങിയ ചെലവിൽ ഒരു പിന്നെ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കുക എന്നുള്ളതാണ് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം. വിപ്ലവകരമായ ഒരു കാര്യം തന്നെ എന്ന് പറയാൻ വേണ്ടി പറ്റും. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി എല്ലാ ആളുകളും നിർബന്ധിതമായിട്ട് സ- ഈ ഒരു നിരക്കിലേക്ക് വരേണ്ടി വരും. അങ്ങനെ വന്നാൽ സാധാരണക്കാർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു ഉപകാരമായി തീരും എന്നുള്ളതാണ് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിൻ്റെ ഈ ഒരു ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാനും സിഇഒയുമായ മുസ്തഫ ഹംസ, മാനേജിംഗ് ഡയറക്ടർ ഇബ്രാഹിം കുട്ടി, പാർട്ണർമാരായ ഡോക്ടർ ബിജി ബഷീർ, ഡോക്ടർ അഹമ്മദ് ലാസ്മി എന്നിവർ പങ്കെടുത്തു. Media one, Kuwait city.